പിന്നെ സംഗീത് മോഹൻലാലുള്ള പെയറിങ് നന്നായി വന്നിട്ടുണ്ട്. ഈ ഒരു ഫാമിലി ആയിട്ട് കണ്ടിരിക്കാവുന്ന ഓണത്തിനുള്ള ചിത്രം ഇതായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
രക്ഷയില്ല. ഒരു ഡൈനാമിക് പേഴ്സൺ ആണ് ലാലേട്ടൻ. ഒരു വജ്രായുധമാണ് ലാലേട്ടൻ. കീട്ട് കണ്ടോ ഹൃദയപൂർവ്വം. ഈ പടത്തിന് ഇനി ടിക്കറ്റ് കിട്ടൂലെന്നുള്ളത് ഉറപ്പിച്ചോ. തുടരും മൂവിയില്ലേ, അതിനെ വെല്ലുന്ന നല്ല പട പടക്കം കോമഡി, നല്ല നോർമൽ കിണ്ടിലം കാച്ച് കോമഡി. ഒരു രക്ഷയില്ല. ഹൃദയപൂർവ്വം തൂക്കി, ഒരു രക്ഷയില്ല. ഒരു ഡൈനാമിക് പേഴ്സൺ ആണ് ലാലേട്ടൻ. ഒരു വജ്രായുധമാണ് ലാലേട്ടൻ. കിടിലം അടിപൊളി കോമഡി, വെറുതെ ഊള കോമഡി അല്ല, കിടിലം സ്ക്രിപ്റ്റ്, അടിപൊളി ഡയറക്ഷൻ, അഭിനയിച്ചേക്കുന്നെല്ലാം തകർത്തിട്ടുണ്ട്. നിങ്ങൾ ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്ത് കണ്ടോ ഹൃദയപൂർവ്വം. ഈ പടത്തിന് ഇനി ടിക്കറ്റ് കിട്ടൂലെന്നുള്ളത് ഉറപ്പിച്ചോ. ഓണം ലാലേട്ടൻ തൂക്കി. തുടരും മൂവിയില്ലേ, അതിനെ വെല്ലുന്ന നല്ല പട പടക്കം കോമഡി, നല്ല നോർമൽ കിണ്ടിലം കാച്ച് കോമഡി, ഫുൾ ഫാമിലി എന്റർടൈൻമെൻറ്റ്, അടിപൊളി. ഞാൻ ധൈര്യമായിട്ട് നിങ്ങൾ ടിക്കറ്റ് എടുത്തോ. ഈ പടം ബമ്പർ ഹിറ്റാണ്, ബ്ലോക്ക് ബസ്റ്ററാണ്, അടിപൊളി കോമഡി, ഒരു രക്ഷയില്ല. ഒരു വജ്രായുധമാണ് നമ്മളെ ലാലേട്ടൻ. അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ബോംബ് തിയേറ്ററിൽ പൊട്ടിയിരിക്കുകയാണെന്നുള്ളതാണ്. ഒരു രക്ഷയില്ല, പെർഫെക്റ്റ് സ്ക്രിപ്റ്റ്, അടിപൊളി പടം. സത്യനന്തിക്കാട് ലാലേട്ടനുള്ള കോംബോ, ജനാർദ്ദനൻ എന്നുള്ള കോംബോ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആക്ടറായിട്ടുള്ള ബാലച്ചേട്ടൻ, പ്രത്യേകിച്ച് ഞാൻ പറയണ്ട, ബാലച്ചേട്ടൻ കാണേണ്ട സിനിമയാണ്, വന്ന് കാണുക. അടിപൊളി പടം, ഒരു രക്ഷയില്ല, കിടിലം സ്ക്രിപ്റ്റ്, അടിപൊളി കോമഡി. അതായത് ഊള കോമഡിയൊന്നുമല്ല, നല്ല കിണ്ണം കാച്ചിയ കോമഡി, ചിരിച്ച് വെളിവിടും, അത്ര ഫുൾ ഫാമിലി എന്റർടൈൻമെൻറ്റ്, ഒരു രക്ഷയില്ല, അടിപൊളി പടം.